ഒന്ന് മക്കബായർ അദ്ധ്യായം രണ്ട് മത്താത്തിയാസും പുത്രന്മാരും സിമയോൻ്റെ പുത്രനായ യോഹന്നാൻ്റെ പുത്രനും യുവാറി കുടുംബത്തിൽപ്പെട്ട പുരോഹിതനുമായ മത്താത്തിയാസ് ജെറുസലേമിൽ നിന്ന് മദൈനിലേക്ക് മാറി താമസിച്ചു അവന് അഞ്ച് പുത്രന്മാരുണ്ടായിരുന്നു ഗദ്ദി എന്ന യോഹന്നാൻ താസി എന്ന സിമയോൻ മക്കബേയൂസ് എന്ന യൂദാസ് അവരാൻ എന്ന യലയാസർ ആഫൂസ് എന്ന യോനാഥൻ യൂതായിലും ജെറുസലേമിലും നടമാടുന്ന ദൈവദൂഷണങ്ങൾ കണ്ട് മത്താത്തിയാസ് വിലപിച്ചു കഷ്ടം ഞാൻ എന്തിന് ജനിച്ചും എൻ്റെ ജനം നശിക്കുന്നതും വിശുദ്ധ നഗരം തകരുന്നതും കാണാനോ ജനങ്ങൾ ശത്രുക്കൾക്ക് അടിയറവയ്ക്കപ്പെടുന്നതും വിശുദ്ധ സ്ഥലം പരദേശികൾക്ക് ഏൽപ്പിക്കപ്പെടുന്നതും കണ്ട് വെറുതെയിരിക്കാനോ അവളുടെ ദേവാലയം മഹത്വമറ്റവനെ പോലെ ആയിരിക്കും അവളുടെ വിശിഷ്ടപാത്രങ്ങൾ കൊള്ളയടിക്കപ്പെടും അവളുടെ പാത്രങ്ങൾ കൊള്ളയടിക്കപ്പെട്ടും അവളുടെ കുഞ്ഞുങ്ങൾ തെരുവുകളിൽ വച്ച് വധിക്കപ്പെട്ടു യുവാക്കൾ ശത്രുക്കളുടെ വാളിനിരയായി അവളുടെ കൊട്ടാരങ്ങൾ കൈയടക്കുകയും അവളെ കൊള്ളയടിക്കുകയും ചെയ്യാത്ത ഏത് രാജ്യമുണ്ട് അവളുടെ ആടയാഭരണങ്ങൾ അപകരിക്കപ്പെട്ടിരിക്കുന്നു ഇനിമേൽ അവൾ സ്വതന്ത്രയെല്ലാം അടിമയാണ് നമ്മുടെ അഴകും മഹിമയുമായ വിശുദ്ധ സ്ഥലം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു വിജാതിയർ അതിനെ അശുദ്ധമാക്കിയിരിക്കുന്നു നാം ഇനി എന്തിനു ജീവിക്കുന്നു മത്താത്യാസം പുത്രന്മാരും വസ്ത്രം കീറി ചാക്കുടുത്ത് ഏറെ വിളപിച്ചു മത്താത്തിയാസ് എതിർക്കുന്നു ജനങ്ങളെ മതത്യാഗത്തിന് നിർബന്ധിച്ചിരുന്ന രാജസേവകർ അവരെക്കൊണ്ട് ബലിയർപ്പണം ചെയ്യിക്കാൻ മദൈൻ നഗരത്തിലെത്തിയും ഇസ്രായേൽ നിന്ന് വളരെ പേർ അവരുടെ അടുത്ത് ചെന്നു മത്താത്തിയാസും പുത്രന്മാരും അവിടെ ഒരുമിച്ചുകൂടിയും രാജസേവകർ അത്താത്തിയാസിനോട് പറഞ്ഞു നീ ഈ നഗരത്തിൽ ആദരിക്കപ്പെടുന്ന മഹാനായ നേതാവാണ് പുത്രന്മാരുടെയും സഹോദരന്മാരുടെയും പിന്തുണയും നനക്കൊണ്ട് സകല വിജാതീയരും യൂതായിലെ ജനങ്ങളും ജെറുസലേമിൽ അവശേഷിച്ചിട്ടുള്ളവരും ചെയ്തു ചെയ്തതുപോലെ ഇപ്പോൾ രാജശാസനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ നീ ഒന്നാമനായിരിക്കണം എങ്കിൽ നീയും പുത്രന്മാരും രാജാവിൻ്റെ സുഹൃത്തുക്കളായി പരിഗണിക്കപ്പെടും സ്വർണവും വെള്ളിയും മറ്റനവധി പാരിതോഷികങ്ങളും കൊണ്ട് നീയും പുത്രന്മാരും ബഹുമാനിതരാവുകയും ചെയ്യും എന്നാൽ മത്താത്തിയാസ് മറുപടിയായും ദൃഢസ്വരത്തിൽ പറഞ്ഞു രാജാവിൻ്റെ ഭരണത്തിൻ കീഴിലുള്ള എല്ലാ ജനതകളും അവനെ അനുസരിക്കുകയും ഓരോരുത്തരും താൻ പിതാക്കന്മാരുടെ മതവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് അവർക്ക് കൽപ്പനകൾ പാലിക്കാൻ തീരുമാനിക്കുകയും ചെയ്തതാൽ ചെയ്ത ചെയ്താലും ഞാനും എൻ്റെ പുത്രന്മാരും എൻ്റെ സഹോദരന്മാരും ഞങ്ങളുടെ പിതാക്കന്മാരുടെ ഉടമ്പടി അനുസരിച്ച് ജീവിക്കും നിയമവും കൽപ്പനകളും ഞങ്ങൾ ഒരു നാളും തിരസ്കരിക്കുകയില്ല രാജകൽപ്പന അനുസരിക്കാനായി ഞങ്ങളുടെ മതവിശ്വാസത്തിൽ നിന്ന് ഞങ്ങൾ അണുവിട വ്യതിചലിക്കുകയില്ല മത്താത്തിയാസ് ഈ വാക്കുകൾ അവസാനിപ്പിച്ചപ്പോൾ എല്ലാവരും നോക്കി നിൽക്കേൻ മതേനിലെ ബലിപീഠത്തിൽ രാജകൽപ്പനപ്രകാരം ബലിയർപ്പിക്കാൻ ഒരു യഹൂദൻ മുന്നോട്ട് വന്നു അതുകണ്ട് മത്താത്തിയാസ് തീഷ്ണത കൊണ്ട് ജലിച്ചും അവൻ്റെ ഹൃദയം പ്രക്ഷുബ്ധമായി ധാർമ്മിക രോഷം കൊണ്ട് അവൻ പാഞ്ഞുചെന്ന് ആ യഹൂദനെ ബലിപീഠത്തിൽ വെച്ച് തന്നെ വധിച്ചും ബലിയർപ്പിക്കാൻ നിർബന്ധിച്ചു കൊണ്ടിരുന്ന രാജസേവകനെയും അവൻ വധിച്ചും ബലിപീഠം ഇടിച്ചു നിരത്തിയും സാലുവിൻ്റെ പുത്രനായ സിമ്രിക്കിനെതിരെ ഫിനെഹാസ് എന്ന പോലെ നിയമത്തെ പ്രതിയുള്ള തീഷ്ണതയാൽ അവൻ ജലിച്ചു മത്താത്തിയാസ് സ്വരമുയർത്തി നഗരത്തിൽ വിളിച്ചു പറഞ്ഞു നിയമത്തെ പ്രതി തീക്ഷ്ണതയുള്ളവരും ഉടമ്പടി ആദരിക്കുന്നവരും എന്നോടൊത്ത് വരുവിൻ അതിനുശേഷം അവനും പുത്രന്മാരും തങ്ങൾക്ക് നഗരത്തിലുണ്ടായിരുന്നതെല്ലാം ഉപേക്ഷിച്ച് മലകളിലേക്ക് ഓടിപ്പോയി സാപത്തിൽ യുദ്ധം നീതിക്കും ന്യായത്തിനും വേണ്ടി നിലകൊണ്ടിരുന്ന വളരെ പേർ വനാന്തരങ്ങളിലെ വനാന്തരങ്ങളിലേക്ക് താമസം മാറ്റി അവരോടൊപ്പം പുത്രന്മാരും ഭാര്യമാരും ആടുമാടുകളും ഉണ്ടായിരുന്നു ദുരിതങ്ങളുടെ ആധിക്യമാണ് അവരെ ഇതിനെ പ്രേരിപ്പിച്ചത് രാജകൽപ്പന നിരസിച്ചവർ വനാന്തരങ്ങളിലെ ഒളി സ ഒളിസ്ഥലങ്ങളിലേക്ക് പോയി എന്ന് രാജസേവകൻ രാജസേവകന്മാർക്കും ദാവീദിൻ്റെ നഗരമായ ജറുസലേമിലെ പടന്മാർക്കും വിവരം കിട്ടി വളരെ പേർ അവരെ അനുധാവനം ചെയ്തു അവരെ മറികടന്ന് അവർക്കെതിരായി പാളയമടിച്ചും സാപത്ത് ദിവസം അവരെ ആക്രമിക്കാൻ സന്നാഹങ്ങളൊരുക്കിയും അവർ വിളിച്ചു പറഞ്ഞു എതിർപ്പ് അവസാനിപ്പിക്കുവിൻ പുറത്തു രാജാവ് കൽപ്പിക്കുന്നത് അനുസരിക്കുവിൻ എന്നാൽ നിങ്ങളുടെ ജീവൻ സുരക്ഷിതമായിരിക്കും അവർ പ്രതിവചിച്ചും ഞങ്ങൾ വരികയില്ല രാജസാ രാജശാസന പ്രകാരം പ്രവർത്തിച്ച് ഞങ്ങൾ സാപത്ത് ദിവസം അശുദ്ധമാക്കുകയില്ല ഉടനെ ശത്രുക്കൾ അവരെ ആക്രമിക്കാൻ പാഞ്ഞെടുത്തു എന്നാൽ അവർ ശത്രുക്കൾക്ക് ഉത്തരം നൽകുകയോ അവർക്ക് നേരെ കല്ലെറിയുകയോ തങ്ങളുടെ ഒളിസങ്കേതങ്ങളിൽ പ്രതിരോധം ഏർപ്പെടുത്തുകയോ ചെയ്തില്ല നിഷ്കളങ്കരായി തന്നെ ഞങ്ങൾ മരിക്കട്ടെ അന്യായമാണ് നിങ്ങൾ ഞങ്ങളെ കൊല്ലുന്നത് എന്ന് എന്നതിന് ആകാശവും ഭൂമിയും സാക്ഷി ഇതായിരുന്നു അവരുടെ പ്രതികരണം ശത്രുക്കൾ സാപത്തു ദിവസം അവരെ ആക്രമിച്ചും ആയിരത്തോളം ആളുകൾ ഭാര്യമാരോടും കുട്ടികളോടും ടുകളോടുമൊപ്പം മരണമടഞ്ഞു ഇതറിഞ്ഞ് മത്താത്തിയാസും സ്നേഹിതരും അവരെ ഓർത്ത് തീവ്രമായി വിലപിച്ചു അവർ പരസ്പരം പറഞ്ഞു നമ്മുടെ സഹോദരരെ അനുകരിച്ച് ജീവനും പ്രമാണങ്ങൾക്കും വേണ്ടി നമ്മളും വിജാതിയക്കെതിരെ യുദ്ധം ചെയ്യാതിരുന്നതിനാൽ യുദ്ധം ചെയ്യാതിരുന്നാൽ അവർ വേഗം നമ്മെ ഭൂമുഖത്തു നിന്ന് നിർമ്മാർജ്ജനം ചെയ്യും അന്ന് അവർ ഇങ്ങനെ തീരുമാനിച്ചും സാപത്ത് ദിവസം നമ്മെ ആക്രമിക്കാൻ വരുന്നവരോട് നാം യുദ്ധം ചെയ്യണം നമ്മുടെ സഹോദരർ ഒളിസങ്കേതങ്ങളിൽ മരിച്ചു വീഴുന്നത് പോലെ നമുക്ക് സംഭവിക്കാൻ ഇടയാകരുത് ഇസ്രായേലിലെ ധീരയോദ്ധാക്കളായ ഹസീദരുടെ ഒരു സമൂഹം അവരോട് ചേർന്നു നിയമത്തിനു വേണ്ടിയും സ്വമനസ് തങ്ങളെ തന്നെ സമർപ്പിച്ചവരായിരുന്നു അവർ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി പാലായനം ചെയ്തവരും അവരോട് ചേർന്ന് അവരുടെ ശക്തി വർദ്ധിപ്പിച്ചും അവർ ഒരു സൈന്യം സംഘടിപ്പിച്ചും ഭാവികളെയും നിയമനിഷേധകരെയും ഉഗ്രകോപത്തോടെ അരിഞ്ഞു വീഴ്ത്തി രക്ഷപ്പെട്ടവർ ഈ ജാതീയരുടെ അടുക്കൽ അഭയം തേടി മത്താത്തിയാസും കൂട്ടരും ചുറ്റി നടന്ന് ബലിപീഠങ്ങൾ തകർത്തും ഇസ്രായേലിൻ്റെ അതിർത്തികൾക്കുള്ളിൽ അപരിച്ഛേദിതരായ രായി കണ്ട ബാലന്മാരെ അവർ ബലമായി പരിച്ഛേദനം ചെയ്തു ധിക്കാരികളെ അവർ വേട്ടയാടി അവരുടെ ഉദ്യമം ഫലമണിഞ്ഞു വിജാതിയരുടെയും രാജാക്കന്മാരുടെയും കൈകളിൽ നിന്ന് നിയമത്തെ അവർ പരിരക്ഷിച്ചു പാപിയുടെ ം പ്രബലമാകാൻ അവർ അനുവദിച്ചില്ല മത്താത്തിയാസിൻ്റെ അന്ധ്യശ്വാസനം മത്താത്തിയാസിൻ്റെ മരണം അടുത്തും അവൻ പുത്രന്മാരെ വിളിച്ചു പറഞ്ഞു അഹങ്കാരവും നിന്നയും ശക്തി പ്രാപിച്ചിരിക്കുന്നു ഉഗ്രകോപത്തിൻ്റെയും നാശത്തിൻ്റെയും നാളുകളാണിത് അതിനാൽ എൻ്റെ മക്കളെയും നിയമത്തെ പ്രതി തീക്ഷ്ണതയുള്ളവരായിരിക്കും നമ്മുടെ പിതാക്കന്മാരുടെ ഉടമ്പടിക്കായി ജീവൻ തന്നെ അർപ്പിക്കുവിൻ തലമുറകളായി പിതാക്കന്മാർ ചെയ്ത പ്രവൃത്തികൾ ഓർക്കുവിൻ ഉന്നത മഹത്വം ഉന്നത മഹത്വവും അനശ്വര കീർത്തിയും ആർജിക്കുവിൻ പരിരക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രഹാം വിശ്വസ്തനായി കാണപ്പെട്ടില്ലേ അത് അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു നീതിയായി പരിഗണിക്കപ്പെട്ടുവല്ലോ കഷ്ടതയുടെ കാലത്ത് ജോസഫ് കൽപ്പനകൾ പാലിക്കുകയും ഈജിപ്തിൻ്റെ അധികാരിയായി ഉയരുകയും ചെയ്തു നമ്മുടെ പിതാവ് ഫിനഹാസ് തീഷ്ണത നിറഞ്ഞവനാകയാൽ ശാശ്വതമായ പൗരോഹിത്യത്തിൻ്റെ ഉടമ്പടിക്ക് അർഹനായും കൽപ്പന നിറവേറ്റിയതിനാൽ ജോഷ ഇസ്രായേലിലെ ന്യായാധിപനായും സഭയിൽ സാക്ഷ്യം നൽകിയ കാലേബിന് ദേശത്ത് അവകാശം ലഭിച്ചും ദയാലുവായ ദാവീദ് സിംഹാസനത്തിന് ശാശ്വതാവകാശിയായും നിയമത്തെക്കുറിച്ചുള്ള തീഷ്ണതയാൽ ജ്വലിച്ച ഏലിയാം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു ഹനനിയായും അസറിയായും മിഷയലും വിശ്വാസ നിമിത്തം അഗ്നിയിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു ദാനിയേൽ തൻ്റെ നിഷ്കളങ്കതയാൽ സിംഹവക്രത്വത്തിൽ നിന്ന് രക്ഷ നേടി തലമുറ തലമുറയായി ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരാരും അശക്തരാവുകയില്ല എന്ന് ഗ്രഹിക്കുവിൻ പാപിയുടെ വാക്കുകളെ ഭയപ്പെടേണ്ട അവൻ്റെ പ്രതാപം ചാണകവും പുഴുക്കളുമായി മാറും ഇന്ന് അവൻ പ്രകീർത്തിക്കപ്പെടുന്നു നാളെ അവനെ കാണുകയില്ല അവൻ പൊടിയിലേക്ക് മടങ്ങിക്കഴിഞ്ഞു അവൻ്റെ പദ്ധതികൾ തകർന്നടിഞ്ഞു എൻ്റെ മക്കളെ ധൈര്യമായിരിക്കുവിൻ നിയമത്തിൽ ഉറച്ചു നിൽക്കുവിൻ അതുവഴി നിങ്ങൾക്ക് ബഹുമതി ലഭിക്കും നിങ്ങളുടെ സഹോദരനായ സിമയോൻ ഉപദേശം നൽകുന്നതിൽ വിജ്ഞ വിജ്ഞനാണ് അവനെ സദ അനുസരിക്കുവിൻ അവൻ നിങ്ങൾക്ക് പിതാവായിരിക്കും യൂദാസ് മഖബൂസ് യൗവനം മുതലേ ശക്തനായ യോദ്ധാവാണ് അവൻ നിങ്ങളുടെ സൈന്യത്തെ നയിച്ച് ജനതകൾക്കെതിരെ യുദ്ധം ചെയ്യും നിയമം അനുഷ്ഠിക്കുന്നവരായി നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവരെയും കൂട്ടി നിങ്ങളുടെ ജനത്തോട് ചെയ്യ ചെയ്യപ്പെട്ട ദ്രോഹത്തിന് പ്രതികാരം ചെയ്യണം വിജാതിയർക്ക് തക്ക തിരിച്ചടി നൽകുവിൻ നിയമം പാലിക്കുകയും ചെയ്യുവിൻ അനന്തരം അവൻ അവരെ അനുഗ്രഹിച്ചും അവൻ പിതാക്കന്മാരോട് ചേർന്ന് നൂറ്റിനാൽപ്പത്താറ നൂറ്റിനാൽപ്പത്താറാം വർഷം അവൻ മരിച്ചു മൊദൈനിൽ പിതാക്കന്മാരുടെ ശവകുടീരത്തിൽ അവനെ സംസ്കരിച്ചു ഇസ്രായേൽ മുഴുവൻ വലിയ വിലാപത്തോടെ അവനെ പ്രതി ദുഃഖമാചരിച്ചു കർത്താവിൻ്റെ വചനം